ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? കുറേ ദിവസമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട്, കുറേ ദിവസത്തിന് ശേഷം വരുന്നത്. നമ്മളെ വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നിനൊരു മൂഡില്ലേനു. അങ്ങനെ പിന്നെ വീഡിയോയെല്ലാം പിന്നെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കെല്ലാവർക്കും വയനാടിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. പടച്ചോനെല്ലാം സമാധാനം കൊടുക്കട്ടെ. എല്ലാവർക്കും പുനരധിവാസത്തിനുള്ള സൗകര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് ഒരുക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, ഇൻഷാ അല്ലാ. അങ്ങനെയെല്ലാം തന്നെ. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു നമ്മളെ ഇറച്ചിച്ചോറ് പോലെയുള്ളൊരു ചോറാണ്. അത് ബംഗ്ലാദേശിലെ ഒരു ബംഗാളി ഫുഡാണ്, കിച്ചോരി എന്ന് പറയും. അത് ഞാൻ മട്ടൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മട്ടന് വേവിക്കാൻ എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ അതൊന്നുമില്ല, നമ്മൾ ഇറച്ചിച്ചോറിൻ്റെ അതേ രീതിയാണ്. അതിൽ അരീൻ്റെ കൂടെ വേറെ പരിപ്പുകൾ ചേർക്കുന്നേ ഉള്ളൂ. ആ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം അല്ലേ. മട്ടൻ അല്ലെങ്കിൽ ബീഫ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചിക്കൻ അത്ര ടേസ്റ്റ് കിട്ടൂല. അപ്പം നമ്മൾ പിന്നെ അര കിലോ മട്ടൻ, മൂന്ന് മീഡിയം സൈസ് വലിയ ഉള്ളി, മൂന്ന് മീഡിയം സൈസ് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, അഞ്ചാറ് മുളക് പച്ചമുളക്, ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു മൂന്ന് നാല് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി നമ്മൾ ഇറച്ചിച്ചോറിൽ ഏതായാലും വെള്ളം ഒഴിക്കുമല്ലോ, അതുകൊണ്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബിരിയാണി അല്ലല്ലോ, മസാലയിലുള്ളതുകൊണ്ട് പിന്നെ അടി പിടിക്കണ്ട. അപ്പോൾ ഒക്കെ ഇട്ട് റെഡിയാക്കി നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. കിച്ചോരി എന്ന് കേട്ടിട്ട് ആരും അത്ഭുതപ്പെടുവെന്ന് വേണ്ട, പെട്ടെന്ന് തന്നെ ആവുന്നതാണ്. നമ്മൾ ഇറച്ചിച്ചോറിൻ്റെ അതേ ഒരു സാധനങ്ങളതിൽ ചേർക്കുന്നതെല്ലാം. നമുക്കിത് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കിച്ചോരി ബംഗാളി ദേശ ഫുഡാണ്, ബംഗാളി ഫുഡാണ് കിച്ചോരി എന്നാ പറയുക. അപ്പം ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ബസ്മതി അരി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് അടിയിലുണ്ട്, അര ഗ്ലാസ് ചെറുപയറ് പരിപ്പ്, പിന്നെ അര ഗ്ലാസ് മസൂർ ദാൽ, രണ്ടും കൂടെ മിക്സാക്കിയിട്ട് അതതിൻ്റെ ആവശ്യമുള്ള സാധനം. നമ്മൾ ഇറച്ചിച്ചോറിന്ന് വേറിട്ട് നിൽക്കുന്നത് ഈ രണ്ട് മാതിരി പരിപ്പുകളാണ്. അപ്പോൾ ഇത് രണ്ടും മൂന്ന് സാധനം നമുക്ക് കഴുകിയെടുക്കാം. അപ്പം നമ്മളെ മട്ടൻ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, എല്ലാം റെഡിയായി. ഇനി നമുക്ക് ചോറിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം.
ഒരു പാത്രം വെച്ച് ഇതിനാവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഇത് ചൂടാക്കാൻ വെക്കാം. ഓയിലൊഴിച്ച്, അധികം നെയ്യൊന്നും ഇല്ലാത്ത മട്ടനായിരുന്നു, അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ തന്നെ ഒഴിക്കാം. അതിലേക്ക് ഞാനിവിടെ എടുത്ത് വെച്ച് കുറച്ച് മുഴുവനായിട്ടുള്ള കുരുമുളക്, പട്ട, ദേശപ്പത്തി, കുറച്ച് നല്ല ജീരകം, ഗ്രാമ്പു. അപ്പം അത് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഉള്ളി മൂക്കട്ടെ. അതെല്ലാം ഒന്ന് മൂത്ത് വന്ന് ഇനി നമുക്ക് പരിപ്പും അരിയും കൂടെ കഴുകി വെച്ചത് നമുക്കിതിലിട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് അരിയും പരിപ്പും കൂടെ വറുത്തെടുക്കണം. കുറച്ച് ആർ കെ ജി ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ബിരിയാണിക്ക് അരി വറുക്കുന്നതിനേക്കാളും പരിപ്പും കൂടി വറുക്കേണ്ടതുകൊണ്ട് കുറച്ച് നന്നായിട്ട് തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പം നമ്മൾ അരിയും പരിപ്പും കൂടെ ഇവിടെ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇറച്ചിക്കറിയും വെള്ളവും കൂടെ ഒഴിച്ച് മിക്സാക്കാം. അപ്പോൾ ഈ ഇറച്ചിയിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പം ഞാൻ അരിയെടുത്ത അതേ ഗ്ലാസ്സിനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിയിലുള്ള വെള്ളവും കൂടി മിക്സാക്കി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അരിയെടുത്ത കള ഗ്ലാസ്സിൽ തന്നെ കണക്കായിട്ട് ഉള്ള വെള്ളം എടുത്തത്. അപ്പോൾ ഒരു ഗ്ലാസ് കുറച്ചാൽ ഇങ്ങനെ വെള്ളം, ഇറച്ചിയിൽ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ ചെറുനാരങ്ങ ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ബാക്കി രണ്ട് മൂന്ന് സാധനം കൂടി ഇടാനുണ്ട്. ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കിതിവിടെ അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തീയിൽ വെച്ചിട്ട് അതവിടെ നിന്ന് വേവട്ടെ. നമ്മളെ കിച്ചോരി ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല കുറച്ച് കറിവേപ്പിലയും പുതിനയിലയും ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഉപ്പും പുളിപ്പും എരിവും എല്ലാം കറക്റ്റാണ്. ഇനി ചെറിയ തീന്ന് നന്നായിട്ട് വെന്ത് റെഡിയാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ബംഗാളി ഫുഡ് കിച്ചോരി, മട്ടൻ കിച്ചോരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഇറച്ചിച്ചോറിൻ്റെ കൂടെ പരിപ്പുകളെ ടേസ്റ്റും കൂടി വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ്, എളുപ്പത്തിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ കണ്ടുകൊണ്ട് നിൽക്കുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണൊക്കെ ഒന്ന് ഞെക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.
അപ്പോൾ നമുക്കിതിന്റെ ടേസ്റ്റ് നോക്കാം. Super taste, super kichori.